Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ നമ്മൾ കുറച്ച് മുമ്പ് എല്ലാ കണ്ടസ്റ്റൻസും, എല്ലാം എന്നല്ല ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസും അവധി ആഘോഷിക്കുന്നതും മഴയത്ത് കുളിക്കുന്നതും കളിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ Sarika സരികയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ നീ മഴയത്ത് കുളിക്കുന്നതും ഇങ്ങനെ നനഞ്ഞ് നിൽക്കുന്നതുമൊക്കെ നിൻ്റെ ഹസ്ബൻഡ് പുറത്തിരുന്ന് കണ്ടാൽ അത് നിനക്കൊരു പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ Sarika ശാരികയോട് പറയുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് എന്നെ അറിയാം, ഞാനൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്, അതുകൊണ്ട് ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വീഗാലാൻഡിൽ പോയാലും നമ്മൾ നനയാറില്ലേ, അവിടെയും ആളുകളുണ്ട്, ആളുകളെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെയാണ് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നതും നനയുന്നതുമൊക്കെ, അതുകൊണ്ട് ഇതൊന്നും ഒരു കുഴപ്പമില്ല, എൻ്റെ ഹസ്ബൻഡിന് എന്നെ മനസ്സിലാകുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് അത് Sarika അതേപോലെ തന്നെ നമ്മുടെ Akbar ഇനോടും അപ്പാനിയോടും എല്ലാം വന്ന് പറയുന്നുണ്ട്, അതായത് Sarika ഇങ്ങനെ ചോദിച്ചു എന്ന്. സരികയും ബാക്കി എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ Sarika അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ Akbar ശാരികയോട് ഇങ്ങനെ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെ Sarika ചേച്ചിയോട് ചോദിച്ചത് എന്ന്. ഉടനെ Sarika മറുകണ്ഠം ചാടും. എന്നിട്ട് സരികയോട് ചോദിക്കുന്നുണ്ട്, തന്നോടൊരു തമാശ പോലും പറയാൻ പറ്റില്ലേടോ, ഞാനൊരു തമാശ പറഞ്ഞതാണ്, ശരിക്കും നിങ്ങളൊക്കെ കളിക്കുന്നത് കണ്ടിട്ട് എനിക്ക് കൊതിയാകുമായിരുന്നു, ഞാൻ രേണുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്കും ഡ്രസ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അവരുടെ ഒപ്പം മഴയത്ത് പോയി കളിച്ചേനെ എന്ന്, ഞാൻ സരികേനെ ഒന്ന് കളിയാക്കി ചോദിച്ചതാണ് എന്ന് പറഞ്ഞ് Sarika നൈസായിട്ട് ആ പ്രോബ്ലത്തിൽ നിന്നും സ്കൂട്ടാവുന്നുണ്ട്. എന്നാൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് Sarika അത് കളിയായിട്ടൊന്നും പറഞ്ഞതല്ല. എനിക്ക് തോന്നുന്നു പണ്ട് ശാരികയും സരികയും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് Sarika സരികയോട് തമാശയ്ക്ക് ചോദിക്കുന്നുണ്ട്, Sarika ഇവിടെ എല്ലാവരെയും മയക്കി നടക്കുകയല്ലേ എന്ന്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ഹസ്ബൻഡ് ഈ കാര്യം പറഞ്ഞ് വഴക്കിട്ടിട്ടില്ലേ എന്നും ചോദിച്ചിരുന്നു. അതൊരു തമാശയ്ക്കൊരു ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെയാണ് Sarika ചോദിച്ചത്. അന്നത് Sarika കരഞ്ഞ് ഒരു വലിയ പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത് പ്രശ്നമുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹസ്ബൻഡിന് ഇത്രയും ആണുങ്ങളുടെ കൂടെ മഴ നനഞ്ഞ് നിൽക്കുന്നത് ഒരു പ്രശ്നമാവില്ല എന്നായിരിക്കും Sarika ഉദ്ദേശിച്ചത്. എന്തായാലും Sarika നൈസായിട്ട് ഈ പ്രോബ്ലത്തിൽ നിന്നും സ്കൂട്ടായിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.